ഗാസ മുനമ്പിൽ പട്ടിണി മൂലമുള്ള മരണങ്ങൾ ഭീകരമായ തോതിൽ വർദ്ധിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം മാത്രം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പതിനഞ്ച് മനുഷ്യരാണ് പോഷകാഹാരക്കുറവ് മൂലം മരണത്തിന് കീഴടങ്ങിയത്. ഇതോടെ ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലമുള്ള ആകെ മരണങ്ങളുടെ എണ്ണം നൂറ്റൊന്നായി ഉയർന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നും ഇത് സ്ഥിതിയുടെ അതീവ ഗുരുതരാവസ്ഥ വിളിച്ചോതുന്നുവെന്നും റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നു. ഈ ദുരന്തം ലോക മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുകയാണ്. ഗാസയിലെ ആശുപത്രികളിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ ഹൃദയഭേദകമാണ്. ചൊവ്വാഴ്ച മരിച്ച കുട്ടികളിൽ വെറും ആറാഴ്ച മാത്രം പ്രായമുള്ള യൂസഫ് അൽ സഫാദിയും ഉൾപ്പെടുന്നു. വടക്കൻ ഗാസയിലെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് ഈ കുരുന്ന് മരണത്തിന് കീഴടങ്ങിയത്. പതിമൂന്ന് വയസ്സുകാരനായ Abdulhameed al-Galban തെക്കൻ ഖാൻ യൂനിസിലെ മറ്റൊരു മെഡിക്കൽ സെന്ററിൽ വെച്ചാണ് മരിച്ചതെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഇങ്ങനെയുള്ള നിരവധി കുട്ടികളുടെയും മുതിർന്നവരുടെയും ജീവൻ ഗാസയിൽ അനുദിനം പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നു. മരിച്ച ആറാഴ്ച പ്രായമുള്ള കുരുന്ന് യൂസഫ് സഫാദിയുടെ അമ്മാവൻ റോയിട്ടേഴ്സിന് നൽകിയ പ്രതികരണം ഗാസയിലെ ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ അത്യന്തം ദുർബലമാണ്. ഏകദേശം അഞ്ചു മാസത്തോളമായി ഭക്ഷണമോ പാചകവാതകമോ വെള്ളമോ ഗാസയിലേക്ക് അത്യാവശ്യത്തിന് പോലും ലഭ്യമാക്കാത്ത തരത്തിലുള്ള കടുത്ത ഉപരോധമാണ് ഇസ്രായേൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഗാസയിലെ ജനജീവിതം പൂർണ്ണമായി സ്തംഭിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഇവിടേക്കുള്ള എല്ലാ സഹായങ്ങളും ഇസ്രായേൽ പൂർണ്ണമായും നിർത്തിവെച്ചിരുന്നു. ഈ നീക്കം ഗാസയെ ഒരു വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് തള്ളിവിട്ടു. മെയ് മാസത്തോടെ സഹായങ്ങൾ ഭാഗികമായി പുനരാരംഭിച്ചെങ്കിലും ഇസ്രായേൽ സൈന്യം സഹായം തേടിയെത്തുന്ന സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്ത് അവരെ കൂട്ടക്കൊല നടത്തുകയാണെന്ന റിപ്പോർട്ടുകൾ സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സഹായം എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാനും മാനുഷിക ഇടനാഴികൾ തുറന്നുവിടാനും അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. പട്ടിണിയും ദുരിതവും ഒരു വശത്ത് പെരുകുമ്പോൾ ഇസ്രായേൽ നടത്തുന്ന നരവേട്ടകളും ഗാസയിൽ ഇടതടവില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ എൺപത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ബോംബാക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും സാധാരണക്കാരെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്നു. ആശുപത്രികളും ദുരിതാശ്വാസ ക്യാമ്പുകളും പോലും സുരക്ഷിതമല്ലാത്ത സ്ഥിതിയിലാണ് ഗാസയിലുള്ളത്. ഗാസയിലെ സംഭവങ്ങളിൽ നടുക്കവും ആശങ്കയും പങ്കുവെച്ച് ഐക്യരാഷ്ട്രസഭ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. സമാനതകളില്ലാത്ത മരണവും നാശവും നിറഞ്ഞ ഒരു ഭീകര ദൃശ്യമെന്നാണ് യു എൻ ഗാസയിലെ നിലവിലെ സ്ഥിതിയെ വിശേഷിപ്പിച്ചത്. യു എൻ സെക്രട്ടറി ജനറലും മറ്റുന്നത ഉദ്യോഗസ്ഥരും ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കാനും വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ അനുകൂല പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. കൂടുതൽ മരണങ്ങൾ ഒഴിവാക്കാനുള്ള ഏക വഴി മാനുഷിക സഹായങ്ങൾ തടസ്സങ്ങളില്ലാതെ ഗാസയിലേക്ക് എത്തിക്കുക എന്നതാണ്. ഇതിനായി യു എൻ രക്ഷാസമിതി പല പ്രമേയങ്ങളും പാസാക്കിയിട്ടുണ്ടെങ്കിലും അവയൊന്നും ഫലപ്രദമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക തത്വങ്ങളെയും ഇസ്രായേൽ അവഗണിക്കുന്നുവെന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നു. ഗാസയിൽ തുടരുന്ന വംശഹത്യ ഇസ്രായേൽ ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടൻ, കാനഡ, ജപ്പാൻ എന്നിവയുൾപ്പെടെ ഇരുപത്തെട്ട് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. കുരുന്നുകൾ ഉൾപ്പെടെ സാധാരണക്കാരെ മനുഷ്യത്വരഹിതമായി കൂട്ടക്കുരുതി നടത്തുന്നത് അപലപിക്കുന്ന പ്രമേയം ഗാസയിൽ സാധാരണക്കാരുടെ ദുരിതം സമാനതകളില്ലാത്ത ആഴങ്ങൾ സ്പർശിച്ചുവെന്നും കുറ്റപ്പെടുത്തുന്നു. ഈ സംയുക്ത പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കയുടെ പ്രതിഫലനമാണ്. ഇസ്രായേലിന്റെ നടപടികളെ അപലപിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ കൂടുതൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. യുദ്ധക്കുറ്റങ്ങൾ, മാനുഷിക വിരുദ്ധ കുറ്റകൃത്യങ്ങൾ എന്നിവയുടെ പേരിൽ ഇസ്രായേൽ നേതാക്കളെയും സൈനികരെയും വിചാരണ ചെയ്യണമെന്ന് ചില മനുഷ്യാവകാശ സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കോടതികളിൽ ഇസ്രായേലിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് പുതിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഈ വിഷയം അന്താരാഷ്ട്ര നിയമത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗാസയിലെ സ്ഥിതിഗതികൾ ഒരു പൂർണ്ണമായ മാനുഷിക ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു ദശലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യയ്ക്ക് കുടിവെള്ളമോ ഭക്ഷണമോ വൈദ്യസഹായമോ വൈദ്യുതി പോലുമോ ലഭ്യമല്ല. ആശുപത്രികൾ തകർന്നു, ശുദ്ധജല സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായി, അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കുട്ടികളാണ് ദുരിതത്തിൽ ഏറ്റവും വലിയ ഇരകൾ. പോഷകാഹാരക്കുറവ് അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ സാരമായി ബാധിക്കുന്നു. പല കുട്ടികളും അതിജീവനത്തിനു വേണ്ടി ഓരോ നിമിഷവും പോരാടുകയാണ്. ഭാവിയുടെ പ്രതീക്ഷകളായ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ലോകം ഗൗരവത്തോടെ കാണണം. ഗാസയിലെ ഈ ഭീകരമായ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ്. കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങാതെ ശക്തമായ നടപടികളെടുക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകണം. വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും മാനുഷിക സഹായങ്ങൾ തടസ്സങ്ങളില്ലാതെ ഗാസയിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഗാസയുടെ പുനർനിർമ്മാണം ഒരു ദീർഘകാല പ്രക്രിയയായിരിക്കും. എന്നാൽ അതിനു മുൻപ് ജീവൻ രക്ഷിക്കുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. സംഘർഷത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കാണേണ്ടതും അനിവാര്യമാണ്. പാലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ മാനിച്ചുകൊണ്ടുള്ള ഒരു ന്യായമായ പരിഹാരമാണ് മേഖലയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കാൻ സഹായിക്കുക. കൂടാതെ ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. ഇത് ഭാവിയിൽ ഇത്തരം അതിക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു പാഠമായി വർത്തിക്കും. ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ലോകം മറുപടി നൽകണം. ഈ പ്രതിസന്ധിക്ക് ഒരു അറുതി വരുത്തി ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനപരവും സുരക്ഷിതവുമായ ഒരു ജീവിതം ഉറപ്പാക്കാൻ ആഗോള സമൂഹം കൈകോർക്കണം.